ബീഹാറിൽ കോൺഗ്രസ് സഖ്യം ഉപേക്ഷിക്കില്ലെന്ന് ആർ ജെ ഡി നേതാവ് Tejaswi Yadav. Congress R J ഡിയുടെ പണ്ട് മുതലുള്ള സഖ്യകക്ഷിയാണെന്നും തേജസ്വി വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ S P B S P സഖ്യത്തെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് തേജസ്വി യാദവ് രംഗത്ത് വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തേജസ്വി കോൺഗ്രസിനെ കൈവിടുകയാണെന്ന അഭ്യൂഹം ഉണ്ടായത്. ബീഹാറിലും ഉത്തർപ്രദേശിലുമുള്ള മാധ്യമങ്ങൾക്ക് കോൺഗ്രസിനോടുള്ള എന്റെ സമീപനത്തിൽ ആശയക്കുഴപ്പമുണ്ട്. ഉത്തർപ്രദേശിലെ പ്രതിപക്ഷ മഹാസഖ്യത്തെ ഞാൻ പിന്തുണച്ചത് രണ്ട് സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങൾ രണ്ടായാണ് വ്യാഖ്യാനിച്ചത്. യു പി മാധ്യമങ്ങൾ കോൺഗ്രസിനെ ഒഴിവാക്കാനാണെന്ന് വ്യാഖ്യാനിച്ചപ്പോൾ ബീഹാർ മാധ്യമങ്ങൾ കോൺഗ്രസിനെ സഹായിക്കാൻ ആണെന്നാണ് വ്യാഖ്യാനിച്ചത്, തേജസ്വി യാദവ് വ്യക്തമാക്കി. തേജസ്വി യാദവ് ഉത്തർപ്രദേശ് സന്ദർശിച്ചത് യു പിയിലെ പോലെ ബീഹാറിലും കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താൻ ആണെന്ന് എൻ ഡി എ വൃത്തങ്ങൾ ആരോപിച്ചിരുന്നു. മായാവതിയെയും അഖിലേഷിനെയും അപേക്ഷിച്ച് ഞാൻ രാഷ്ട്രീയത്തിൽ ചെറുപ്പമാണ്, അവരെ ഞാൻ സന്ദർശിക്കുന്നതിൽ ഇത്ര പുകിൽ വേണോ, തേജസ്വി ചോദിച്ചു. കോൺഗ്രസ് ആർ ജെ ഡി ബന്ധം അതിശക്തമാണ്. സോണിയാഗാന്ധിയും എന്റെ പിതാവും ഊഷ്മളമായ ബന്ധം തുടരുന്നു. ഞാനും രാഹുലും തമ്മിൽ അങ്ങനെ തന്നെ. ആർ ജെ ഡി വിലമതിക്കുന്ന ദേശീയ തലത്തിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്, തേജസ്വി വ്യക്തമാക്കി.